ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
എല്ലാവർക്കും ഭൂമി എല്ലാ ഭൂമിക്കും രേഖ പദ്ധതിയുടെ ഭാഗമായി ദേശമംഗലം, പല്ലൂർ വില്ലേജുകളിലെ അപേക്ഷകൾ സ്വീകരിച്ചതിന്റെ ഉദ്ഘാടനം you are Pradeep M L A നിർവഹിച്ചു. ഭൂമിയില്ലാത്തവർക്ക് ഭൂമി നൽകുക എന്ന സതുദ്ദേശത്തോടു കൂടി സർക്കാർ നടപ്പിലാക്കുന്ന പദ്ധതികൾ ജനങ്ങൾ സ്വീകരിക്കുന്നതായും എം എൽ എ പറഞ്ഞു. ചടങ്ങിൽ ദേശമംഗലം പഞ്ചായത്ത് പ്രസിഡന്റ് ജയരാജ് അധ്യക്ഷത വഹിച്ചു. തലപ്പിള്ളി താലൂക്ക് തഹസിൽദാർ രാജേഷ് മാരാത്ത്, ഡെപ്യൂട്ടി തഹസിൽദാർമാരായ സുനിൽകുമാർ, സിൽവി, ദേശമംഗലം village officer K T Arsu, assistant village officer Binesh M K, senior clerk Sony Francis എന്നിവർ നേതൃത്വം നൽകി.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.